അമൃത ടിവിയിലെ സൂപ്പർ ഫാമിലി എന്ന റിയാലിറ്റി ഷോയിൽ വിന്നറായി ഗായകനും പ്രശസ്ത മിമിക്രി താരവുമായ രാജേഷ് അടിമാലിയുടെ കുടുംബം Adimaly ബ്രദേഴ്സ്. സൂപ്പർ ഫാമിലി എന്ന റിയാലിറ്റി ഷോയിൽ 2.5 ലക്ഷം രൂപയും ട്രോഫിയും നേടിയാണ് ഈ കുടുംബം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
സൂപ്പർ ഫാമിലിയുടെ ഗ്രാൻഡ് ഫിനാലയിലെ വിന്നർ is Adimaly
Amrita ടിവിയിലെ സൂപ്പർ ഫാമിലി എന്ന റിയാലിറ്റി ഷോയിലാണ് അടിമാലി സ്വദേശിയും ഗായകനും പ്രശസ്ത മിമിക്രി താരവുമായ രാജേഷ് അടിമാലിയുടെ കുടുംബം Adimaly ബ്രദേഴ്സ് വിന്നറായത്. സൂപ്പർ ഫാമിലി എന്ന റിയാലിറ്റി ഷോയിൽ 2.5 ലക്ഷം രൂപയും ട്രോഫിയും നേടിയാണ് ഈ കുടുംബം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. വിന്നറാകാൻ സാധിച്ചതിലും ഇടുക്കി ജില്ലയിൽ നിന്നും തന്റെ ഫാമിലിയോടൊപ്പം റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും ഇടുക്കിയുടെ പേര് അമൃത ടിവിയിൽ രേഖപ്പെടുത്താൻ കഴിഞ്ഞതിലുമുള്ള സന്തോഷം രാജേഷും ഫാമിലിയും പങ്കുവച്ചു.
എക്സ്പ്രഷൻ റൗണ്ടും ഒന്ന് നമ്മുടെ തീം റൗണ്ടുമാണ്. അപ്പോൾ രണ്ടും നമ്മൾ വളരെ മനോഹരമായിട്ട് ചെയ്തു. അപ്പം അതിന് മുമ്പുണ്ടായിരുന്ന സെമി ഫൈനലിലൊക്കെ ഓരോരോ വ്യത്യസ്തമായ എന്താ റൗണ്ടുകളായിരുന്നു. അപ്പം എന്താ പറയുക, ഒത്തിരി റൗണ്ടുകളും കടമ്പകളെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കഷ്ടപ്പെട്ടാണ് ഈ ഒരു ഫിനാലെ അടിച്ചെടുത്തത്. അതും അമൃത ചാനൽ പോലെ അത്രയും വലിയൊരു ചാനലിൽ നമ്മുടെ ഇടുക്കി ജില്ല എന്ന് പറയുന്ന ഇടുക്കി ജില്ലയുടെ ഒരു പേര് അമൃത ചാനലിലുണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗ്യം കൂടി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ കുടുംബത്തിനുണ്ടായിട്ടുണ്ട്, നമ്മുടെ പേരിൽ അറിയപ്പെടാനായിട്ട്. അപ്പോൾ വളരെ സന്തോഷം.
അമൃത ടിവിയിലെ സൂപ്പർ ഫാമിലി എന്ന റിയാലിറ്റി ഷോ 19 ടീമുകളായാണ് ആരംഭിച്ചത്. പിന്നീട് 7 ടീമുകളിലേക്കെത്തുകയും വിവിധ റൗണ്ടുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് Adimaly ബ്രദേഴ്സ് ഫൈനൽ റൗണ്ടിലേക്കെത്തുകയും ചെയ്തു. മത്സരത്തിൽ മത്സരാർത്ഥികൾക്ക് 2 റൗണ്ടാണ് കൊടുത്തിരുന്നത്. ഒന്ന് തീം റൗണ്ട്, 2 എക്സ്പ്രഷൻ റൗണ്ട്. ഈ 2 റൗണ്ടുകളിലും മികച്ച പ്രകടനമാണ് Adimaly ബ്രദേഴ്സ് കാഴ്ചവെച്ചത്.
ഓ, പ്രിൻസിപ്പാൾ പറയുന്നത് കേൾക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് വീട്ടിലിരുന്നാൽ പോരെ, കോളേജിൽ വരേണ്ട കാര്യമുണ്ടോ?
സ്വാസിക അവതാരികയും മിയ ജഡ്ജിംഗ് പാനലുമായിരുന്ന ഫാമിലി റിയാലിറ്റി ഷോ 5 മാസക്കാലം നീണ്ടുനിന്നു. Adimaly ബ്രദേഴ്സിന്റെ ക്യാപ്റ്റൻ ഗായകനും മിമിക്രി താരവുമായ രാജേഷ് അടിമാലിയായിരുന്നു. ഒപ്പം ഗായകനും കലാകാരനുമായ രാജേഷിന്റെ സഹോദരൻ രാഹുലും Adimaly ബ്രദേഴ്സ് ഫൈനൽ റൗണ്ടിലേക്കെത്താൻ ചുക്കാൻ പിടിച്ചു.
ശങ്കരനുണ്ണി കുടമാളം കേശവരങ്ങനെ പല കൂട്ടം കൊല കൊമ്പൻ നിരന്നേ. അമ്പോക്കി തമ്പ്രാൻ ഗണപതി വമ്പേക്കും വാമനമൂർത്തി മനമേക മനതാരിൽ തെളിഞ്ഞേ. എതിരെ ഇനിയും.
മരുതു കുരുതി മകൻ.
രാജേഷും രാഹുലും കലാമേഖലയിൽ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്നവരാണ്. കുടുംബത്തോടൊപ്പം റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുവാൻ കാരണം അമ്മയാണെന്നും അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് ഓഡീഷന് പോയതെന്നും സെലക്ടായതെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു.
സ്റ്റേജിലൊന്നും ചെറിയ ചെറിയ ഡാൻസുകളൊക്കെ ചെറിയ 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 അമ്പലങ്ങളിലൊക്കെ കളിക്കും, തിരുവാതിര കളിക്കും എന്നല്ലാതെ വേറൊരു എക്സ്പീരിയൻസ് ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
തിരുവാതിരകളി.
അപ്പോൾ എന്നാ ഞങ്ങൾക്ക് ആദ്യമേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഫേസ് ചെയ്യാനും ചാനലിനെ ഫേസ് ചെയ്യാനും, എങ്ങനെയാവും ഞങ്ങളുടെ പെർഫോമൻസ് കൊള്ളാമായിരിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് എല്ലാവരുമായിട്ട് ഇടപെട്ട് ചാനലുകാരായാലും നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇടപെടലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയുള്ള ടെൻഷനൊന്നും ഇല്ലായിരുന്നു.
സപ്പോർട്ടായിരുന്നു.
അങ്ങനെ എന്തായാലും പെർഫോം ചെയ്ത് പെർഫോം ചെയ്ത് ഇവിടെ വരെ എത്തി.
രാജേഷ്, രാഹുൽ, അശ്വതി, ചന്ദ്രിക, ശ്രാവൺ, ധ്രുവൻ, ദക്ഷ, ആദിത്യൻ, അർജുൻ എന്നിവരാണ് ടീമിലുണ്ടായിരുന്നത്. News bureau, Adimaly.